നമസ്കാരം. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് diya krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ കൂടിയായ ദിയയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ദിയയുടെ സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണെങ്കിലും ദിയയോടെ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. എന്തും തുറന്ന് സംസാരിക്കുന്ന ജാടയില്ലാത്ത ദിയയുടെ സ്വഭാവമാണ് ഒരുപാട് ഇഷ്ടമെന്ന് ആരാധകർ പറയാറുമുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. തന്നെ സ്നേഹിക്കുന്നവരും താൻ സ്നേഹിക്കുന്നവരും മാത്രമുള്ള ഒരു ചെറിയ വിവാഹമായിരുന്നു താൻ ആഗ്രഹിച്ചിരുന്നതെന്നാണ് ദിയ പറഞ്ഞിരുന്നത്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിൽ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ. ഇപ്പോഴത്തെ താരപുത്രി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പുതിയ സ്റ്റോറിയാണ് ശ്രദ്ധ നേടുന്നത്. ഹണിമൂണിനായി പുറപ്പെട്ടതിന്റെ വീഡിയോയും വിശേഷങ്ങളുമാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. അശ്വിനൊപ്പം ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കുന്ന ദിയയെ സ്റ്റോറിയിൽ കാണാം. തങ്ങളുടെ ഹണിമൂൺ യാത്ര എവിടേക്കാണെന്ന് ഗസ് ചെയ്യാമോ എന്നും ദിയ ആരാധകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷമാണ് ഹണിമൂൺ യാത്ര. വിവാഹം കഴിഞ്ഞയുടൻ ദിയ അച്ഛനെയും അമ്മയെയും സഹോദരിമാരെയും ഒപ്പം ഭർത്താവിനെയും കൂട്ടി ഒരു ബാലിയാത്ര നടത്തിയിരുന്നു. അന്ന് കുടുംബസമേതമാണോ ഹണിമൂൺ എന്ന് ചോദിച്ച് നിരവധി പേർ താരപുത്രിയെ പരിഹസിച്ചിരുന്നു. അത്തരത്തിൽ പരിഹസിച്ചവർക്കെല്ലാമുള്ള മറുപടിയാണ് ഇപ്പോൾ ഇരുവരും മാത്രമായി നടത്തുന്ന ഹണിമൂൺ ട്രിപ്പ്. അതേസമയം ദിയയിൽ നിന്നും പുതിയ അപ്ഡേറ്റ്സ് വന്നതോടെ ആരാധകരെല്ലാം നിരാശയിലാണ്. പ്രതീക്ഷിച്ചതൊന്ന് ലഭിച്ചത് മറ്റൊന്ന് എന്ന തരത്തിലാണ് കമന്റുകൾ. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ദിയയുടെ മുഖത്തും ശരീരത്തിലും വന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ച ആരാധകരിൽ പലരും താരപുത്രി ഗർഭിണിയാണെന്ന് പ്രവചിച്ചിരുന്നു. ദിയയുടെ വസ്ത്രധാരണത്തിലും നടപ്പിലുമെല്ലാം മാറ്റം വന്നതാണ് കാരണം. എന്നാൽ താരപുത്രി ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. അതിനിടയിലാണ് ഹണിമൂണിനായി പുറപ്പെടുന്ന ലൈഫ് അപ്ഡേറ്റുമായി ദിയ എത്തിയത്. ദിയ അശ്വിൻ ജോഡിയുടെ ഹണിമൂൺ വിശേഷങ്ങൾ കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. അതേസമയം താരപുത്രിക്ക് ഓബൈ ഓസി എന്ന ബ്രാൻഡുമുണ്ട്. വസ്ത്ര ബ്രാൻഡായി തുടങ്ങിയ സംരംഭം ഇപ്പോൾ ഫാൻസി ജ്വല്ലറിയുടെ ഓൺലൈൻ സ്റ്റോറാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ ഷോപ്പ് സന്ദർശിക്കാനെത്തിയ വീഡിയോ diya krishna പങ്കുവച്ചിരുന്നു. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദിയയുടെ ഓൺലൈൻ ബിസിനസ് വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. ഓൺലൈൻ പേജിലൂടെ ആഭരണങ്ങൾ വാങ്ങിയവർ പരാതിയുമായി എത്തുകയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി പരാതികൾ ഉയർന്നു വന്നതോടെ ദിയ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. വളരെ വൈകാരികമായി സംസാരിച്ച ദിയ വീണ്ടും വിവാദങ്ങളിൽ ചെന്നുപെട്ടു. പിന്നാലെ ദിയയെ പിന്തുണച്ചുകൊണ്ട് അമ്മ സിന്ധു കൃഷ്ണ നടത്തിയ പരാമർശങ്ങളും വിവാദങ്ങളെ ക്ഷണിച്ചു വരുത്തി. വിഷയത്തിൽ പ്രതികരിച്ച ബ്ലോഗർമാർക്ക് ജോലിയും കൂലിയും ഇല്ലെന്ന പരാമർശം സിന്ധു കൃഷ്ണ നടത്തി. ഇതിനെതിരെ വ്യാപക വിമർശനം വന്നു. സ്വന്തമായി ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ടല്ലേ സിന്ധു കൃഷ്ണയും മക്കളും യൂട്യൂബ് ചാനലിനെ ആശ്രയിക്കുന്നതെന്ന് ചോദ്യം വന്നു. എന്നാൽ വിമർശനങ്ങൾക്ക് സിന്ധു കൃഷ്ണ മറുപടി നൽകിയില്ല. ഉപ്പും മുളകും ലൈറ്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടി സംഗീത അനിൽകുമാറാണ് ദിയയെ വിമർശിച്ച് രംഗത്തെത്തിയത്. പിന്നാലെ സമാന പരാതികളുമായി നിരവധി പേർ കമന്റുകളുമായി എത്തി. പലരും ദിയയ്ക്കെതിരെ ഈ വിവാദം ആളിക്കത്തിക്കുകയും ചെയ്തു. യൂട്യൂബ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പലരും ദിയയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു.